അനൗൺസ്മെന്റ് കേട്ട് ജനം കിറുങ്ങി കൊട്ടകയിലെത്തണം.
പുള്ള റോഡ് നിന്റെ അപ്പന്റെ വകയെന്ന് കരുതിയോ?
സാർ ജീവിച്ചിരുന്നാ നമുക്ക് വീണ്ടും കാണാം.
ഏതെങ്കിലും പിച്ചിന് വാച്ചടിച്ചിട്ട് കേന്ദ്ര സഹവാഴയുടെ പേരും പറഞ്ഞു.
ആക്ച്വലി സാറിന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കൂടി വാങ്ങിച്ചിട്ട് പോയി കിടന്നുറങ്ങാനാ ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നത്.
റോഡിൽ ഇറങ്ങി അഭ്യാസം കാണിച്ചാൽ എന്തിനാടാ കൊന്നേന്ന് ഞങ്ങൾ ചോദിക്കില്ല.
ചോദ്യോത്തരൊന്നും ഉണ്ടാവില്ല, പെരുമാറലുണ്ടാവുള്ളൂ, പെരുമാറല്.
ധൈര്യം ഉണ്ടെങ്കിൽ അടിച്ചിട്ട് പോടാ പട്ടികളെ.
കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയുടെ വാഹനം തടഞ്ഞ് ബഹളമുണ്ടാക്കി.
അങ്ങനെ കുറെ കാലം ജീവിച്ചിരിക്കണമെന്ന് ഒരാഗ്രഹമില്ല മക്കളെ.
റോഡിൽ വലിയ ഗതാഗത തടസ്സമുണ്ടാക്കി. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്.
പള്ളി പെരുന്നാൾക്ക് വിൽക്കണ കളിത്തോക്കല്ല ഇത്, കാണുന്ന പവറ്.
ഏതോ പിച്ചിലും വാച്ചടിച്ചിട്ട് റോഡിലിറങ്ങി പട്ടി ഷോ കാണിച്ചിരിക്കുകയാണ്.
മനുഷ്യന് വഴി കൂടെ നടക്കാൻ മേലുണ്ടായല്ലോ. കുടിക്കുക, തല്ലും പിടി ഉണ്ടാക്കുക.
ഇതുപോലുള്ള ആളുകളാണ് നമ്മുടെ നാട്ടിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്നവർ.
അതുകൊണ്ടാണ് ചോദിച്ചത്, എന്റെ അപ്പൻ കേന്ദ്രവാഴയാണ്, അതുകൊണ്ട് ഞാൻ
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ
റോഡിൽ ഇറങ്ങി ആരുടെയും തോളിച്ചെന്ന് കയറാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ
നാളെ അവൻ എവിടെയൊക്കെ കയറും, എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് ആർക്കറിയാം.
മോനെ, അടിച്ച സാധനം അത് പുറത്തു വരുന്ന അവസ്ഥ ഉണ്ടാക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ആള് ബഹുമെടുക്കന, ഇവന്റെ അച്ഛൻ അതിലും കേമന.
കണ്ടില്ലേ, ഒരു യൂണിഫോമിന്റെ കുറവ് കൂടി ഉണ്ടായിരുന്നു. ആ യൂണിഫോം കൂടി ഉണ്ടായിരുന്നെങ്കിൽ
ഒന്നും മിണ്ടാണ്ടിരിക്കണ്ടോ, പണ്ടാറടങ്ങാനായിട്ട് മനുഷ്യരുടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ.
ഇടയ്ക്ക് അപ്പൻ മൂവ് ബാക്ക് എന്നൊക്കെ പറഞ്ഞ് അപ്പൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്ന ചില ഷോ ഇല്ലേ?
പക്ഷെ ഇനി വാ തുറക്കില്ല, അതിനുള്ള പണി ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഒരു ചെറിയ വേർഷനാണ് നിങ്ങൾ കണ്ടത്.
ഇതിലും ഭേദം പോയി പിച്ചെടുക്കണം, അതിലും അന്തസ്സുണ്ട്.
മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ലെന്നേ, മുള്ളിന്റെ മൂട്ടില് മുള്ളേ കുരുക്കും.
നീ എന്റെ പാവാടയ്ക്ക് വാലിബന്റെ മസാല അരക്കല്ലേ?
ഈ എരുമയുടെ പാവാട ഞങ്ങള് ചുരിദാറാക്കും.
എന്തായാലും ഇന്നലെ പോലീസ്, ഏത് മ്യൂസിയം പോലീസ് നേരെ ജീപ്പിൽ കയറാൻ പറഞ്ഞപ്പോ ജീപ്പിൽ കയറാനോ?
MP മാത്തന്റെ മകനാണ് ഞാനെങ്കിൽ എന്റെ ദേഹത്ത് വീണ ഓരോ ഇടിയുടെ കണക്ക് താൻ എണ്ണി എണ്ണി പറയും.
എന്റെ അപ്പനാരാണെന്നറിയോ? SI നടുവിലൊരു ചവിട്ടും കൊടുത്ത് അകത്തെടുത്തിട്ട് കേരളത്തെന്ന് പറഞ്ഞ് നേരെ കൊണ്ടുവന്ന്.
എന്റെ പൊന്നു സാറേ, ഒന്നും ചെയ്യരുത്, എന്റെ രണ്ട് കിണ്ണിക്കും പ്രശ്നമുണ്ട് സാറേ.
യൂത്ത് കോൺഗ്രസ് നേതാവായിട്ടുള്ള വിനോദ് കൃഷ്ണയുമായിട്ട് കോംപ്രമൈസ് ആക്കിയോണ്ട് മറ്റ് പരിശോധനകളിലേക്കൊന്നും പോയില്ല എന്നാണ് പറയുന്നത്.
നമുക്ക് കോംപ്രമൈസ് ചെയ്യാം.
വളരെ തിരക്കുള്ള ഒരു ഇന്ത്യൻ പൗരനാ. നിങ്ങൾ ഇയാളെ അകത്തിട്ടാൽ നമ്മുടെ സമ്പദ് ഘടന തന്നെ മരവിച്ചു പോകും.
കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ മകന് ഇവിടുത്തെ റോഡിലിറങ്ങി
എല്ലാ നാണയത്തിനും രണ്ട് വശമുണ്ട് വിജയ. ഉണ്ടോ? പിന്നെ
അഴിഞ്ഞാട്ടം നടത്താനുള്ള യാതൊരു നിയമവും ഈ നാട്ടിലില്ല.
ഈ പറഞ്ഞത് ന്യായം.
എന്റെ അപ്പന്റെ കഥാപാത്രം ഉള്ളിലേക്ക് ആവാഹിച്ചുകൊണ്ട്
ഓം ശാന്തി ഓം.
റോഡിൽ കിടന്ന് വേല ഇറക്കുമെന്ന് പറഞ്ഞാൽ ഉപ്പാട് വന്നു പോകുന്നുള്ളതാണ് അതിനുള്ള മറുപടി.
തവളയുടെ മുകളിൽ പാണ്ടിലോറി കയറിയമായിരിക്കും, ചമ്മന്തിയായി പോകും.
അതേ മനോഭാവത്തിൽ അപ്പനെ പോലെ തന്നെ റോഡിലിറങ്ങി ഈ പട്ടി ഷോ കാണിച്ചിരിക്കുന്നത്.
ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
എന്തായാലും ഇമ്മാതിരി പ്രവർത്തനങ്ങളൊന്നും പുറത്തിറങ്ങി കാണിക്കാൻ നിൽക്കണ്ട,
ശരി,
തടി കേടാവുമെന്ന് കേന്ദ്ര സഹവാഴാജി ഒന്ന് മകനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ ഉപദേശിക്കാനുള്ളൂ.
ഞാൻ പോകുന്നു. Bye bye.